സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഉടനെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വിശദമായിട്ട് വീഡിയോ നോക്കാം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്ത. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിങ്ങനെയുള്ള പെൻഷനുകൾ, അതുപോലെ തന്നെ കർഷക പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിങ്ങനെയുള്ള പെൻഷനുകൾ വർദ്ധിക്കും എന്നാണ് സർക്കാരിൽ നിന്നുള്ള അറിയിപ്പ്. സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി നമുക്ക് മുടങ്ങാതെ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം തുടങ്ങി ഈ കാര്യം തെറ്റുകൂടാതെ സർക്കാർ പാലിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ബജറ്റിൽ സർക്കാർ പറഞ്ഞിട്ടുള്ള വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്നത്. എന്നാൽ അത് നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിൽ അത് ഉണ്ടാകും എന്നാണ് സർക്കാർ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത് പാലിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതാണ് മുഖ്യ കാരണം, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക വർഷം സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടാൻ പോകുന്നു. സന്തോഷകരമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഈ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് ഈ വിമർശനങ്ങളൊക്കെ ഒഴിവാക്കുക എന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി ആകുമ്പോഴത്തും ഇലക്ഷൻ ഇലക്ഷനൊക്കെ വരുവാണ്, നിയമസഭ ഇലക്ഷൻ ഒക്കെ വരുവാണ്. സർക്കാരിന് കുടിശ്ശിക അടക്കം കൊടുത്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് ഒരു ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ വർദ്ധിച്ചില്ലെങ്കിൽ സർക്കാരിന് ഇലക്ഷനിൽ അത് തിരിച്ചടി കിട്ടുമെന്ന് സർക്കാരിന് തന്നെ അറിയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ക്ഷേമ പെൻഷൻ കൂട്ടി ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുക സർക്കാരിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇത് എന്തായാലും ഇലക്ഷന് മുമ്പായി ഇതൊക്കെ ചെയ്യും. ഇപ്പോൾ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന തുക എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറാണ്. ഇത് വരും വർഷങ്ങളിൽ ആയിരത്തി എണ്ണൂറോ ആയിരത്തി എഴുന്നൂറോ ഒക്കെ ആയിക്കോ ആയിക്കോ രണ്ടായിരം വരെ ഇലക്ഷന് മുമ്പ് മുമ്പിൽ മുമ്പാകെ എത്തി ക്ഷേമ പെൻഷൻ തുക ഉയർത്തിയേക്കാം ഘട്ടം ഘട്ടമായിട്ട്.
ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. അവർ മരുന്നിനും മറ്റാവശ്യങ്ങൾക്കും ഈ ഈ ക്ഷേമ പെൻഷനെയാണ് ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നത്. പിന്നെ വിധവ പെൻഷൻ വാങ്ങുന്നവർ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കണം. ഭർത്താവ് മരണപ്പെട്ടെങ്കിൽ മരണപ്പെട്ട സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വിധവ പുനർവിവാഹിതർ അല്ല എന്ന സർട്ടിഫിക്കറ്റും അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആൾക്കാർ ഹാജരാക്കണം. സ്ത്രീകൾ എല്ലാവരും ഇത് ഹാജരാക്കണം. സ്ത്രീകൾ പ്രത്യേകം ഈ വാർത്തകൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾ തേടിയെത്തുള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാമെന്ന് ശുഭപ്രതീക്ഷയോടെ Vishnu creations. നല്ല നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.